കേരളത്തിൽ വലിയൊരു വിഭാഗം മുസ്ലിമീങ്ങൾ എന്താണ് പഠി പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്? മുദബ്ബിറുൽ ആലം, ലോകത്തെ നിയന്ത്രിക്കുന്നത് നമ്മളൊക്കെ പഠിച്ചു വെച്ചിരിക്കുന്നത് അള്ളാഹുവാണ് എന്നാണ്. ഖുർആനിന്റെ പാഠമാണ്. മഴകളെ വർഷിപ്പിക്കുന്നവൻ, സസ്യങ്ങളെ മുളപ്പിക്കുന്നവൻ, അപകടങ്ങളിൽ നമുക്ക് അഭയമാകുന്നവൻ അള്ളാഹുവാണ് എന്ന് പഠിപ്പിക്കപ്പെടുന്ന പ്രത്യശാസ്ത്രത്തിന് ഘടകവിരുദ്ധമായി ലോകത്തെ നിയന്ത്രിക്കുന്ന ആളുകൾ അള്ളാഹുവിന്റെയും നമ്മുടെയും ഇടയിൽ ചില വ്യക്തികളെ കൊണ്ട് പ്രതിഷ്ഠിച്ചത് ആരാണ്? നിങ്ങളെ രക്ഷിക്കാൻ സി എം മടവൂര് വരുമെന്ന് പറയുന്നത് ആരാണ്? നിങ്ങളെ രക്ഷിക്കാൻ അജ്മീർ ഖാജയുണ്ട് എന്ന് പറയുന്നത് ആരാണ്? ലോകത്തെ മറ്റു മനുഷ്യരിലേക്ക്, ദൈവങ്ങളിലേക്ക്, ആൾ ദൈവങ്ങളിലേക്ക്, ഖബറുകളിലേക്ക് പരിശുദ്ധമായ പരിപാവനമായ തൗഹീദിന്റെ വിശ്വാസത്തെ തിരിച്ചുവിട്ട് ശിർക്കിലേക്ക് ഉമ്മത്തിനെ വഴികെടുത്തുന്ന ആളുകൾ ആരാണ്? രാഹുൽ ഗാന്ധിക്ക് മനസ്സിലായി ഇസ്ലാമിന്റെ മൂല്യം നമ്മളിൽ മുസ്ലിമീങ്ങൾക്ക് എത്ര പേർക്ക് മനസ്സിലായിട്ടുണ്ട്? ഈ സമുദായത്തിലെ സാമുദായിക നേതാക്കന്മാർക്ക് എത്ര പേർക്ക് മനസ്സിലായിട്ടുണ്ട്? ശിവനെ ഉദ്ധരിച്ചുകൊണ്ട് പറഞ്ഞതും ശ്രീബുദ്ധനെ ഉദ്ധരിച്ചുകൊണ്ട് പറഞ്ഞതും മറ്റു ദർശനങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് പറഞ്ഞതുമൊക്കെ ഭയരഹിതമായി ജീവിക്കൂ എന്ന് പറയുന്ന സന്ദേശം ലോകത്ത് നമ്മുടെ ജീവിതത്തിൽ ഏത് കാര്യങ്ങളുമായി ബന്ധപ്പെടുത്താം? നമ്മളെ റോഡിലൂടെ നടന്നു വരുമ്പോ ഒരു നായയെ കണ്ടാലും ആ സന്ദേശം ബാധകമാണ്. ആ നായയെ കണ്ടാൽ പേടിക്കരുത് എന്ന് പറയുന്ന സന്ദേശം. പക്ഷെ ഖുർആനെ ഉദ്ധരിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞൊരായത്ത് മൂവായിരം വർഷങ്ങൾക്ക് മുമ്പ്, അതിന്റെ ഒരു കോണ്ടെക്സ്റ്റ് മൂവായിരം വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു ചരിത്രം ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ ഇന്ത്യൻ മുസ്ലിമിന്റെ രാഷ്ട്രീയ സാഹചര്യവുമായി എത്രമാത്രം കൃത്യവും വ്യക്തവുമായി ബന്ധപ്പെടുന്നു എന്നാണ്. ശിവ ഭഗവാൻ എന്ന് അവർ വിളിക്കുന്ന അതിന്റെ ചിത്രമെടുത്ത് കാണിച്ചു. ശ്രീബുദ്ധന്റെ പ്രതിനിധീകരിക്കുന്ന ശ്രീബുദ്ധന്റെ പ്രതിമകളുണ്ട്. ക്രിസ്തു മതത്തെ പ്രതിനിധീകരിക്കുന്ന ജീസസ് ക്രൈസ്റ്റിന്റെ പ്രതി ചിത്രങ്ങളുണ്ട്. ബുദ്ധമതത്തെ പ്രതിനിധീകരിക്കുന്ന ശ്രീബുദ്ധന്റെ പ്രതിമയുമുണ്ട്. പക്ഷെ ഇസ്ലാമിനെ പ്രതിനിധീകരിക്കുന്ന ഒരു ചിത്രം അത് വളരെ എന്താണ്, എന്തായിരിക്കും ഇസ്ലാമിനെ പ്രതിനിധീകരിക്കാൻ ഒരു ചിത്രം, ഒരു മനുഷ്യരൂപം? ഞാൻ ഓർത്തു കഅബ എടുത്ത് കാണിക്കാമായിരുന്നു, മദീനത്തെ പച്ച കുബ്ബ കാണിക്കാമായിരുന്നു. നമ്മളൊക്കെ ബസ്സിൽ യാത്ര ചെയ്യുമ്പോ അവിടെ മതസൗഹാർദ്ദത്തിന്റെ ഐക്കണായിട്ട് ക്രിസ്തു മതത്തിന്റെ യേശു ക്രിസ്തുവിനെയും ഹിന്ദു മതത്തിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഗണപതിയെയും അപ്പുറത്ത് ഇസ്ലാമിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഒരു ചന്ദ്രക്കലയും എഴുന്നൂറ്റി എൺപത്തി ആറ് എന്ന സംഖ്യയും മേളിൽ കൊടുത്തിരിക്കുന്ന ഒരു ഐക്കൺ നമുക്ക് കാണാൻ പറ്റും. ഒരു പക്ഷെ അദ്ദേഹം അദ്ദേഹത്തിന് അത് ഉയർത്താമായിരുന്നു. വാസ്തവത്തിൽ അങ്ങനെ ഒരു ഐക്കൺ ഇസ്ലാമിനില്ല, അത് മറ്റൊരു വിഷയം. ചന്ദ്രക്കല എന്നു മുതലാണ് ഇസ്ലാമിന്റെ ഐക്കണായത്.
ومن أحسن قولا ممن دعا إلى الله.
بسم الله الرحمن الرحيم. قال لا تخافا إنني معكما أسمع وأرى. فأتيا فرعون فقولا إنا رسول ربك فأرسل معنا بني إسرائيل ولا تعذبهم قد جئناك بآية من ربك والسلام على من اتبع الهدى. പ്രിയമുള്ള സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, ഈ രാജ്യം വ്യത്യസ്ത മതവിഭാഗങ്ങൾ അധിവസിക്കുന്ന ഒരു രാജ്യമാണ്. ക്രിസ്ത്യാനികളുണ്ട്, മുസ്ലിമീങ്ങളുണ്ട്, ഹിന്ദുക്കളുണ്ട്. ബുദ്ധമതം എന്ന പേരിൽ ലോകത്ത് മറ്റു രാജ്യങ്ങളിൽ ശ്രദ്ധേയമായി കൊണ്ടിരിക്കുന്ന ഒരു മതം പിറവിയെടുത്തത് ഇന്ത്യയിൽ നിന്നാണ്. ഈ കഴിഞ്ഞ പാർലമെന്റ് സമ്മേളനവുമായി ബന്ധപ്പെട്ട് ഈ രാജ്യത്ത് നിലനിൽക്കുന്ന മതങ്ങളും ആ മതങ്ങളുടെ ഇടയിലുള്ള സാമ്യതകളും പാർലമെന്റിലും പാർലമെന്റിന്റെ പുറത്തും വളരെയധികം ചർച്ച ചെയ്യപ്പെടുകയുണ്ടായി. അതിന്റെ കാരണം ഈ രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവായ ശ്രീ രാഹുൽ ഗാന്ധി വ്യത്യസ്ത മതവിഭാഗങ്ങളെ പ്രതിനിധീകരിക്കുന്ന ചില ഐക്കണുകൾ എടുത്തു കാണിച്ചുകൊണ്ട് ഈ മതങ്ങളുടെ ഇടയിൽ നിലനിൽക്കുന്ന സാമ്യതകൾ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി.
ഹിന്ദുമതത്തിന്റെ പേരിൽ മനുഷ്യരെ തല്ലിക്കൊല്ലുന്ന, വർഗീയമായി വിഭജിക്കുന്ന ഒരു രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ ശിവനെയാണ് അദ്ദേഹം ഉയർത്തി കാണിച്ചത്. ശിവന്റെ കഴുത്തിൽ അണിയപ്പെട്ടിരിക്കുന്ന സർപ്പം അത് മനുഷ്യരോട് പറയുന്നത് രാജ്യത്ത്, നമ്മുടെ നാട്ടിൽ നാം ഭയമില്ലാതെ ജീവിക്കണം എന്നതാണ്. ശിവന്റെ ഇടതുഭാഗത്ത് കാണിക്കപ്പെട്ടിരിക്കുന്ന ത്രിശൂലം അത് വലതുഭാഗത്താകാതിരുന്നത് അത് പ്രയോഗിക്കരുത് എന്ന ഒരു സന്ദേശം കൊടുക്കാനാണ് എന്നാണ്. പ്രയോഗിക്കണമായിരുന്നുവെങ്കിൽ, ആ ത്രിശൂലം പ്രയോഗിക്കണമായിരുന്നുവെങ്കിൽ അത് വലതുഭാഗത്താണ് വരേണ്ടിയിരുന്നത്, പക്ഷേ ഇടതുഭാഗത്താണ്. എന്നു മാത്രമല്ല, ശിവന്റെ അഭയമുദ്ര ലോകത്തെ എല്ലാ മനുഷ്യരും സമാധാനത്തോടെയും സന്തോഷത്തോടെയും ജീവിക്കണമെന്ന സന്ദേശം നൽകുന്നു. ഇത് ഹിന്ദുവിന്റെ പേരിൽ വർഗീയത പ്രചരിപ്പിക്കുന്നവർ കാണണം, കേൾക്കണം എന്ന് അദ്ദേഹം പറഞ്ഞു. എന്ന് മാത്രമല്ല, ഗുരു നാനക് എന്ന് പറയുന്ന സിഖ് മതവിഭാഗത്തിന്റെ ഗുരുവിനെ അദ്ദേഹം എടുത്തു കാണിച്ചു. ഡറോമത് ഡറാവോമത്, നിങ്ങൾ പേടിക്കരുത്, പേടിപ്പിക്കുകയും അരുത് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ജീസസ് ക്രൈസ്റ്റ് അദ്ദേഹത്തിന്റെ അഭയമുദ്രയും ലോകത്തിന് പഠിപ്പിച്ചത് സ്നേഹമാണ്, സമാധാനമാണ്, സന്ദേശമാണ് എന്ന്. ശ്രീബുദ്ധന്റെയും അഭയമുദ്ര ലോകത്തിന് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് സമാധാനമാണ്, ശാന്തിയാണ് എന്ന പാഠമാണ്. ഈ കൂട്ടത്തിലാണ് പരിശുദ്ധ ഖുർആനിനെയും അദ്ദേഹം എടുത്തുദ്ധരിച്ചത്. പരിശുദ്ധ ഖുർആനിനെ അദ്ദേഹം എടുത്തുദ്ധരിച്ചപ്പോൾ ഹിന്ദു മതത്തെ പ്രതിനിധീകരിക്കാൻ വേണ്ടിയിട്ട് ശിവ ഭഗവാൻ എന്ന് അവർ വിളിക്കുന്ന അതിന്റെ ചിത്രമെടുത്ത് കാണിച്ചു. ശ്രീബുദ്ധന്റെ പ്രതിനിധീകരിക്കുന്ന ശ്രീബുദ്ധന്റെ പ്രതിമകളുണ്ട്. ക്രിസ്തു മതത്തെ പ്രതിനിധീകരിക്കുന്ന ജീസസ് ക്രൈസ്റ്റിന്റെ പ്രതി ചിത്രങ്ങളുണ്ട്. ബുദ്ധമതത്തെ പ്രതിനിധീകരിക്കുന്ന ശ്രീബുദ്ധന്റെ പ്രതിമയുമുണ്ട്. പക്ഷെ ഇസ്ലാമിനെ പ്രതിനിധീകരിക്കുന്ന ഒരു ചിത്രം അത് വളരെ എന്താണ്, എന്തായിരിക്കും ഇസ്ലാമിനെ പ്രതിനിധീകരിക്കാൻ ഒരു ചിത്രം, ഒരു മനുഷ്യരൂപം? ഞാൻ ഓർത്തു കഅബ എടുത്ത് കാണിക്കാമായിരുന്നു.
മദീനത്തെ പച്ച കുബ്ബ കാണിക്കാമായിരുന്നു. നമ്മളൊക്കെ ബസ്സിൽ യാത്ര ചെയ്യുമ്പോ അവിടെ മതസൗഹാർദ്ദത്തിന്റെ ഐക്കണായിട്ട് ക്രിസ്തു മതത്തിന്റെ യേശു ക്രിസ്തുവിനെയും ഹിന്ദു മതത്തിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഗണപതിയെയും അപ്പുറത്ത് ഇസ്ലാമിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഒരു ചന്ദ്രക്കലയും എഴുന്നൂറ്റി എൺപത്തി ആറ് എന്ന സംഖ്യയും മേളിൽ കൊടുത്തിരിക്കുന്ന ഒരു ഐക്കൺ നമുക്ക് കാണാൻ പറ്റും. ഒരു പക്ഷെ അദ്ദേഹം അദ്ദേഹത്തിന് അത് ഉയർത്താമായിരുന്നു. വാസ്തവത്തിൽ അങ്ങനെ ഒരു ഐക്കൺ ഇസ്ലാമിനില്ല, അത് മറ്റൊരു വിഷയം. ചന്ദ്രക്കല എന്നു മുതലാണ് ഇസ്ലാമിന്റെ ഐക്കണായത്. ഇസ്ലാമിക ദർശനത്തിന്റെ പ്രത്യേകത ഇത്തരത്തിലുള്ള ഐക്കണുകൾക്കും വിഗ്രഹവൽക്കരണങ്ങൾക്കും ബിംബവൽക്കരണങ്ങൾക്കും എല്ലാം അപ്പുറത്ത് ഒരു വിശ്വാസിയുടെ, ഒരു മുസ്ലിമിന്റെ ഹൃദയം നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നത് ഏകനായ സർവേശ്വരനായ ജഗന്നിയന്താവായ ഒരു സത്താവിനോട് മാത്രമാണ്. അവിടെ ചിത്രങ്ങൾക്ക് സ്ഥാനമില്ല, ഐക്കണുകൾക്ക് സ്ഥാനമില്ല. പക്ഷേ അദ്ദേഹത്തെ അദ്ദേഹം എടുത്തു കാണിച്ച ചിത്രം വളരെയധികം ആകർഷിപ്പിച്ചു, വളരെയധികം ചിന്തിപ്പിച്ചു. ഒരു വിശ്വാസി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്ന രണ്ട് കരങ്ങളുടെ ചിത്രമാണ്. അത് നമ്മുടെ ഐക്കണൊന്നുമല്ലെങ്കിലും അത് നൽകുന്ന ഒരു സന്ദേശം ചെറുതല്ല. നമുക്ക് ചിത്രങ്ങളിൽ വിശ്വസിക്കുന്നവരല്ല. കഅബയെ നമ്മൾ ആരാധിക്കുന്നില്ല, പച്ചക്കുപ്പയെ നമ്മൾ ആരാധിക്കുന്നില്ല. അങ്ങനെ മറ്റെന്തെങ്കിലും വസ്തുക്കളെയോ പദാർത്ഥങ്ങളെയോ ആരാധിക്കുന്നവരല്ല മുസ്ലിമീങ്ങൾ എന്നിരിക്കെ ഒരു വിശ്വാസി ഏകനായ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്ന ഇരു കരങ്ങൾ, ആ ഇരു കരങ്ങളാണ് അദ്ദേഹം ഉയർത്തിപ്പിടിച്ച് കാണിച്ചത്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, ഇതര മതവിഭാഗങ്ങൾ ലോകം ഇസ്ലാമിനെ എങ്ങനെയാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്, ഇസ്ലാമിനെ വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്? ഇസ്ലാമും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും വിശുദ്ധ ഖുർആനും ഇതര മതങ്ങളിൽ നിന്ന് എങ്ങനെയാണ് വ്യത്യസ്തമാകുന്നത് എന്നതിന്റെ ഒരു പ്രായോഗിക ഉദാഹരണമാണ് നമ്മൾ ആ കണ്ടത്. ഇതര മത വേദഗ്രന്ഥങ്ങളിൽ നിന്നും ഖുർആൻ എവിടെയാണ് വ്യത്യസ്തനാകുന്നത്? ലോകത്ത് വ്യത്യസ്ത ഗുരുക്കന്മാര് കഴിഞ്ഞു പോയിട്ടുണ്ട്, ദാർശനിക പിതാക്കന്മാര് കഴിഞ്ഞു പോയിട്ടുണ്ട്, പുരോഹിതന്മാര് കഴിഞ്ഞു പോയിട്ടുണ്ട്, സാമുദായിക നേതാക്കന്മാര് കഴിഞ്ഞു കടന്നു പോയിട്ടുണ്ട്, ചരിത്ര പുരുഷന്മാര് കഴിഞ്ഞു പോയിട്ടുണ്ട്. പക്ഷേ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയുന്ന പ്രവാചകൻ എവിടെയാണ് വ്യത്യസ്തനാകുന്നത്? ലോകത്ത് ഒരുപാട് ദൈവികമായ സങ്കല്പങ്ങളുണ്ട്, ആൾ ദൈവങ്ങളെ ആരാധിക്കുന്നവരുണ്ട്.
സർപ്പങ്ങളെ ആരാധിക്കുന്നവരുണ്ട്, കാലികളെ ആരാധിക്കുന്നവരുണ്ട്, പദാർത്ഥങ്ങളെ ആരാധിക്കുന്നവരുണ്ട്. ഇസ്ലാമിന്റെ ഏകദൈവ വിശ്വാസം എവിടെയാണ് വ്യത്യസ്തമാകുന്നത് എന്നതിന് ലോകം പഠിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഉദാഹരണമാണ് അദ്ദേഹം ഉയർത്തി കാണിച്ചിരിക്കുന്ന ആ ചിത്രം എന്ന് പറയുന്നത്. ഞാൻ ആവർത്തിക്കുന്നു, അത് ഇസ്ലാമിന്റെ ഐക്കണല്ലെങ്കിലും ലോകത്ത് ഇസ്ലാമിനെ പ്രതിനിധീകരിക്കാൻ കഴിയുന്ന മനുഷ്യർ സാധാരണയായി പ്രയോഗിക്കുന്ന കഅബയുടെ ചിത്രമോ പച്ചക്കുപ്പയുടെ ചിത്രമോ കാണിക്കുന്നതിന് പകരം ഒരു വിശ്വാസി ആകാശത്തേക്ക് കൈയുയർത്തി നിൽക്കുന്ന ഒരു ചിത്രം കാണിക്കുന്നതിലൂടെ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം തന്റെ ഹൃദയത്തിലുള്ള ദൈവികമായ വിശ്വാസത്തെയാണ് ആ കുറിക്കുന്നത്. وَإِذَا سَأَلَكَ عِبَادِي عَنِّي فَإِنِّي قَرِيبٌ أُجِيبُ دَعْوَةَ الدَّاعِ إِذَا دَعَانِ فَلْيَسْتَجِيبُوا لِي وَلْيُؤْمِنُوا بِي لَعَلَّهُمْ يَرْشُدُونَ. അദ്ദേഹം പറഞ്ഞു, ഭയമില്ലാതെ ജീവിക്കാനാണ് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ പ്രാർത്ഥനകൾ പഠിപ്പിക്കുന്നത്. ആ വിശ്വാസിയോടൊപ്പം ദൈവമുണ്ട്, ആ ദൈവമുണ്ട് എന്ന ചിന്ത, ദൈവം തന്നെ കേൾക്കുന്നുണ്ട് കാണുന്നുണ്ട് എന്ന ചിന്ത അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞു, വഇദാ സഅലക ഇബാദി അന്നീ, എന്റെ അടിമകൾ എന്നെ പറ്റി ചോദിച്ചു കഴിഞ്ഞാൽ ഫഇന്നീ ഖരീബ്, പ്രവാചകരെ അങ്ങ് പറഞ്ഞു കൊടുക്കുവിൻ ഞാൻ സമീപസ്ഥനാണ് എന്ന്. അവരുടെ വിളികൾ കേൾക്കാൻ, അവരെ അറിയാൻ, അവരെ മനസ്സിലാക്കാൻ, അവരുടെ നൊമ്പരങ്ങളുടെ അഭയസ്ഥാനമായി ഞാനുണ്ട്. എന്റെ ഇടയിൽ ചിത്രങ്ങളുടെ ആവശ്യമില്ല, വിഗ്രഹങ്ങളുടെ ആവശ്യമില്ല, മധ്യവർത്തികളുടെ ആവശ്യമില്ല. ഓ ഏതൊരു മനുഷ്യരും ലോകത്തിന്റെ എവിടെ നിന്നും നേർക്ക് നേര് അള്ളാഹുമായി സംവദിക്കാൻ കഴിയും. അതാണ് ഒരു മുസ്ലിം. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിച്ചത്, അതാണ് വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചത്, അതാണ് ഇസ്ലാമിന്റെ ദൈവസങ്കല്പം. ഉജീബു ദഅവത ദാഇ ഇദാ ദഅാൻ. ലോകത്ത് ആര് എവിടെ നിന്ന് അള്ളാഹുവിനെ വിളിച്ചാലും ആ വിളിക്ക് ഉത്തരം നൽകാൻ അള്ളാഹുണ്ട്. ഇദാ ദഅാൻ, അള്ളാഹുവിനോട് എന്നോട് പ്രാർത്ഥിക്കുന്നവൻ, ഫല്യസ്തജീബൂ ലീ വൽയുഅ്മിനൂ ബി, എന്നെ വിശ്വസിച്ചുകൊണ്ട് എന്നിൽ അവർ മറുപടി പ്രതീക്ഷിച്ചു കൊള്ളട്ടെ, എന്നിട്ട് അവർ പ്രാർത്ഥിക്കട്ടെ. അള്ളാഹുവിന്റെയും നമ്മുടെയും ഇടയിൽ ഒരു മധ്യവർത്തിയുടെയും ആവശ്യമില്ല, ഒരു പുരോഹിതന്മാരുടെയും ആവശ്യമില്ല, ഒരു വലിയന്റെയും ആവശ്യമില്ല, ഒരു ഖബറിന്റെയും ആവശ്യമില്ല. ഇത് രാഹുൽ ഗാന്ധിക്ക് മനസ്സിലായി, പക്ഷേ നമ്മളിൽ എത്ര മുസ്ലിമീങ്ങൾക്ക് മനസ്സിലായി?
ലോകത്ത് ഇസ്ലാമിന്റെ ഏറ്റവും ഉജ്ജ്വലമായ സന്ദേശം, ഇസ്ലാമിന്റെ പ്രാർത്ഥനയുടെ മൂല്യം, അതിന്റെ ലക്ഷ്യം സർവേശ്വരനായ അള്ളാഹുവിനോട് മാത്രം ബന്ധപ്പെടുന്നതാണ് എന്ന് മുസ്ലിം അല്ലാത്ത രാഹുൽ ഗാന്ധിക്ക് മനസ്സിലായി. പക്ഷെ മുസ്ലിമീങ്ങളായ നമ്മളിൽ എത്ര പേർക്ക് മനസ്സിലായി? ഞാൻ അതുകൊണ്ടാണ് ആ ചിത്രം, അത് ഇതര മതവിഭാഗങ്ങളോടുള്ള ചോദ്യമല്ല, ആ ചിത്രം നമ്മളോടുള്ള ചോദ്യമാണ്. കേരളത്തിൽ വലിയൊരു വിഭാഗം മുസ്ലിമീങ്ങൾ എന്താണ് പഠി പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്? മുദബ്ബിറുൽ ആലം, ലോകത്തെ നിയന്ത്രിക്കുന്നത് നമ്മളൊക്കെ പഠിച്ചു വെച്ചിരിക്കുന്നത് അള്ളാഹുവാണ് എന്നാണ്. ഖുർആനിന്റെ പാഠമാണ്. മഴകളെ വർഷിപ്പിക്കുന്നവൻ, സസ്യങ്ങളെ മുളപ്പിക്കുന്നവൻ, അപകടങ്ങളിൽ നമുക്ക് അഭയമാകുന്നവൻ അള്ളാഹുവാണ് എന്ന് പഠിപ്പിക്കപ്പെടുന്ന പ്രത്യശാസ്ത്രത്തിന് ഘടകവിരുദ്ധമായി ലോകത്തെ നിയന്ത്രിക്കുന്ന ആളുകൾ അള്ളാഹുവിന്റെയും നമ്മുടെയും ഇടയിൽ ചില വ്യക്തികളെ കൊണ്ട് പ്രതിഷ്ഠിച്ചത് ആരാണ്? നിങ്ങളെ രക്ഷിക്കാൻ സി എം മടവൂര് വരുമെന്ന് പറയുന്നത് ആരാണ്? നിങ്ങളെ രക്ഷിക്കാൻ അജ്മീർ ഖാജയുണ്ട് എന്ന് പറയുന്നത് ആരാണ്? ലോകത്തെ മറ്റു മനുഷ്യരിലേക്ക്, ദൈവങ്ങളിലേക്ക്, ആൾ ദൈവങ്ങളിലേക്ക്, ഖബറുകളിലേക്ക് പരിശുദ്ധമായ പരിപാവനമായ തൗഹീദിന്റെ വിശ്വാസത്തെ തിരിച്ചുവിട്ട് ശിർക്കിലേക്ക് ഉമ്മത്തിനെ വഴികെടുത്തുന്ന ആളുകൾ ആരാണ്? രാഹുൽ ഗാന്ധിക്ക് മനസ്സിലായ ഇസ്ലാമിന്റെ മൂല്യം നമ്മളിൽ മുസ്ലിമീങ്ങൾക്ക് എത്ര പേർക്ക് മനസ്സിലായിട്ടുണ്ട്? ഈ സമുദായത്തിലെ സാമുദായിക നേതാക്കന്മാർക്ക് എത്ര പേർക്ക് മനസ്സിലായിട്ടുണ്ട്? അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്ന് തർക്കം എവിടെ? പണ്ഡിതന്മാർക്കിടയിൽ തർക്കം. എന്താണ് തർക്കം? ലോകത്തെ നിയന്ത്രിക്കുന്നത് സി എം മടവൂരാണോ അതോ അജ്മീർ ഖാജയാണോ? അള്ളാഹുവിന് ചർച്ച ചെയ്തു. നിങ്ങളൊരു വിമാനത്തിൽ കയറി എന്തെങ്കിലും അപകട സിറ്റുവേഷനിൽ നിങ്ങൾ എത്തിപ്പെട്ട് കഴിഞ്ഞാൽ അവിടെ നിങ്ങളെ രക്ഷിക്കാൻ സി എം മടവൂർ ഓടിയെത്തും. ആയിരം തവണ ഇരുട്ടത്ത് നിങ്ങൾ മുഹിയുദ്ദീൻ ഷെയ്ഖിനെ വിളിക്കൂ, ഷെയ്ഖ് നിങ്ങളെ രക്ഷിക്കും. ആരാ പഠിപ്പിക്കുന്നത്? ആരാ പഠിപ്പിക്കുന്നത് മുഅ്മിനീങ്ങളെ? ഏത് രാജ്യത്തെയും ഏത് നിയമലംഘനങ്ങൾക്കും കുടപിടിക്കാൻ തങ്ങന്മാരും ഔലിയാക്കളുണ്ടെന്നാണ്. എവിടെ കുടുങ്ങിയാലും പാസ്പോർട്ട് കാണിക്കാൻ പറ്റുന്നില്ലേ, പാസ്പോർട്ടുമായും സി എം മടവൂരെത്തും. ഇത് പറയുന്നത് തൗഹീദ് പഠിപ്പിക്കപ്പെട്ട മുസ്ലിം സമുദായത്തിലെ സാധാരണക്കാരല്ല, തൗഹീദ് പഠിപ്പിക്കേണ്ട സാമുദായിക നേതാക്കന്മാരാണ്. അള്ളാഹു പുറത്തു കൊടുക്കുമാറാകട്ടെ. നമ്മൾ പഠിക്കേണ്ട ഇസ്ലാം നമ്മൾ പഠിക്കണമെന്നാണ്. നമ്മൾ പഠിപ്പിക്കണം, ഞാനും പഠിക്കണം, നിങ്ങളും പഠിക്കണം. ഇസ്ലാമിന്റെ ഉജ്ജ്വലമായ സന്ദേശം എന്താണ്? ഇസ്ലാമിന്റെ പ്രാർത്ഥനയുടെ ലക്ഷ്യം എന്താണെന്ന്, അതിന്റെ ബന്ധം എന്താണെന്ന് അള്ളാഹുമായി മാത്രമാണ്. അതിന് ലോകത്ത് ഒരു സൃഷ്ടിയുമായിട്ടും ബന്ധമില്ല, അതിനിടയിൽ ഒരു ഇടയാളനും ആവശ്യമില്ല, ഒരു തങ്ങളും ആവശ്യമില്ല, ഒരു നബിയും ആവശ്യമില്ല, ഒരു പ്രവാചകനും ആവശ്യമില്ല, ഒരു പുണ്യപുരുഷനും ആവശ്യമില്ല. നേർക്ക് നേര് പടച്ചവനുമായി ബന്ധപ്പെടാനുള്ള വിശ്വാസം നാം ആർജിക്കണമെന്ന് പഠിപ്പിക്കപ്പെടുന്നു.
രണ്ടാമത്തെ വിഷയം, മറ്റുള്ള മതവിഭാഗങ്ങളുടെ ഉദ്ധരി മതവിഭാഗങ്ങളെ മതദർശനങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം, ലോകത്തുള്ള എല്ലാ മതങ്ങളും സമാധാനവും ശാന്തിയും പഠിപ്പിക്കുന്നു എന്നാണ്. മതങ്ങളുടെ ഇടയിൽ ഒരുപാട് സാമ്യതകൾ നിലനിൽക്കുന്നുണ്ട്. എല്ലാ മതങ്ങളും സമാധാനവും സന്തോഷവും തന്നെയാണ് പഠിപ്പിക്കപ്പെടുന്നത്. ഭയമില്ലാതെ ജീവിക്കാനാണ് പഠിപ്പിക്ക പഠിപ്പിക്കുന്നത്. അത് ശിവനെ ഉദ്ധരിച്ചുകൊണ്ട് പറഞ്ഞതും ശ്രീബുദ്ധനെ ഉദ്ധരിച്ചുകൊണ്ട് പറഞ്ഞതും മറ്റു ദർശനങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് പറഞ്ഞതുമൊക്കെ ഭയരഹിതമായി ജീവിക്കൂ എന്ന് പറയുന്ന സന്ദേശം ലോകത്ത് നമ്മുടെ ജീവിതത്തിൽ ഏത് കാര്യങ്ങളുമായി ബന്ധപ്പെടുത്താം. നമ്മളെ റോഡിലൂടെ നടന്നു വരുമ്പോ ഒരു നായയെ കണ്ടാലും ആ സന്ദേശം ബാധകമാണ്. ആ നായയെ കണ്ടാൽ പേടിക്കരുത് എന്ന് പറയുന്ന സന്ദേശം. പക്ഷെ ഖുർആനെ ഉദ്ധരിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞൊരായത്ത് മൂവായിരം വർഷങ്ങൾക്ക് മുമ്പ്, അതിന്റെ ഒരു കോണ്ടക്സ്റ്റ് മൂവായിരം വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു ചരിത്രം ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ ഇന്ത്യൻ മുസ്ലിമിന്റെ രാഷ്ട്രീയ സാഹചര്യവുമായി എത്രമാത്രം കൃത്യവും വ്യക്തവുമായി ബന്ധപ്പെടുന്നു എന്നാണ്. എന്താണ് ആ ആയത്ത്? അദ്ദേഹം എടുത്ത് ഉദ്ധരിച്ച ആയത്ത്, ഖാല ലാ തഖാഫാ ഇന്നനീ മഅകുമാ അസ്മഉ വഅറാ. ഖാല, അല്ലാഹു പറഞ്ഞു, ലാ തഖാഫാ, നിങ്ങൾ രണ്ടുപേരും പേടിക്കരുത്, ഇന്നനീ മഅകുമാ, തീർച്ചയായും ഞാൻ നിങ്ങളോടൊപ്പമുണ്ട്, അസ്മഉ വഅറാ, ഞാൻ കേൾക്കുകയും ഞാൻ കാണുകയും ചെയ്യുന്നു, ഞാൻ കേൾക്കുകയും ഞാൻ കാണുകയും ചെയ്യുന്നു. ആ പ്രാർത്ഥനയുടെ പരമമായ ലക്ഷ്യം എന്റെ സാമീപ്യം നിങ്ങൾ മനസ്സിലാക്കണമെന്നും അതിന്റെ പേരിൽ ഭയരഹിതമായി ജീവിക്കണമെന്നും ഭയരഹിതമായി മുന്നോട്ട് പോകണമെന്നും. ഇത് അള്ളാഹു പറയുന്നത് മൂസാ നബി അലൈഹിസ്സലാമിനോടും ഹാറൂൻ നബിയോടുമാണ്. എപ്പോഴാണ് പറയുന്നത്? ഫിർഔനിന്റെ അടുത്തേക്ക് അവരെ പ്രവാചകന്മാരായി നിയോഗിച്ച ഘട്ടത്തിൽ അവർ ആശങ്ക പ്രകടിപ്പിച്ചു, അള്ളാഹുവേ, ഫിർഔനാണ്, ചില്ലറക്കാരനല്ല, മിസ്രിന്റെ ഏകാധിപതിയാണ്, കുഞ്ഞുങ്ങളെ അതിദാരുണമായി ഉമ്മമാരുടെ മടിത്തട്ടിൽ വെച്ച് കൊന്നവനാണ്, ഖിബ്തികളെയും ഇസ്രായേല്യരെയും വിഭജിച്ച് ഭരിച്ചുകൊണ്ടിരിക്കുന്നവനാണ്, ഇസ്രായേല്യരായ അടിമകളുടെ വിമോചനത്തിന് വേണ്ടി ഇത്രയും വലിയ സാമ്രാജ്യത്വത്തിന്റെ അധിപനായ ഫിർഔന്റെ അടുത്തേക്ക് എങ്ങനെയാണ് ഞങ്ങൾ പോകേണ്ടത്? റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എന്റെ റബ്ബേ, നീ എനിക്ക് ഹൃദയവിശാലത തരണമേ. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി, എന്റെ കാര്യങ്ങൾ നീ എളുപ്പമാക്കി തരണമേ. വഹ്ലുൽ ഉഖ്ദത മിൻ യഫ്ഖഹു ഖൗലി, അവർക്ക് മനസ്സിലാകുന്ന രൂപത്തിൽ സംസാരിക്കുവാൻ എന്റെ നാവുകളുടെ കെട്ടുകൾ നീ അഴിച്ചു തരണമേ എന്ന് മൂസാ നബി അലൈഹി സ്വലാം ദുആ ചെയ്തു. എന്നിട്ടൊപ്പം പറഞ്ഞു, എനിക്കൊപ്പം കൂട്ടാൻ എന്റെ സഹോദരൻ ഹാറൂനെയും എനിക്ക് തരണമേ. ശേഷം അല്ലാഹു പറഞ്ഞു, ലാ തഖാഫാ. ഇത്രയും വലിയൊരു ഏകാധിപതിയുടെ അടുത്തേക്ക്, സ്വേച്ഛാധിപതിയുടെ അടുത്തേക്ക്, മനുഷ്യരെ ഭിന്നിപ്പിച്ച് ഭരിക്കുന്ന ഒരു ഒരു രാജാവിന്റെ ഒരു ഭരണ ഒരു ഒരു ഭരണനായകന്റെ അടുത്തേക്ക് നിങ്ങൾ പോകുമ്പോൾ പേടിക്കണ്ട, ഭയപ്പെടണ്ട. ഇന്നനി അസ്മഉ വ അറാ, തീർച്ചയായിട്ടും ഞാൻ നിങ്ങളെ കേൾക്കുകയും കാണുകയും ചെയ്യുന്നു എന്ന് അല്ലാഹു പറയുക. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, ഇതൊരു വിശ്വാസി ആർജിച്ചെടുക്കേണ്ട വലിയൊരു സന്ദേശമാണ്. നാം ഭയരഹിതമായി ജീവിക്കണം. നാം അള്ളാഹുവിനെ മാത്രം കൂട്ടുപിടിക്കണം. അള്ളാഹുവിലേക്ക് മാത്രം നമ്മുടെ ബന്ധം നാം സ്ഥാപിക്കണമെന്ന് പറയുന്നത് അത്ര മനോഹരമാണ് ഇസ്ലാമിന്റെ ദർശനം എന്ന് പറയുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ചിത്രങ്ങൾക്കും വിഗ്രഹങ്ങൾക്കും അപ്പുറം ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന് നമസ്കാരത്തിന്റെ സമയമായി, മസ്ജിദുകൾ അടുത്തില്ല, മസ്ജിദുകളൊന്നും അടുത്തില്ല, അല്ലെങ്കിൽ മസ്ജിദിൽ പോയി നിസ്കരിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യത്തിൽ അല്ലെങ്കിൽ അവൻ എവിടെയാണോ ഉള്ളത് അവിടെ നമസ്കരിച്ചാൽ ആ നിസ്കാരം സ്വീകരിക്കും, ആ നിസ്കാരം ശരിയാകും. മാളിൽ ഷോപ്പിങ്ങിന് പോയി, അവിടെ പ്രയർ ഹാളുകളുണ്ട്. ആ പ്രയർ ഹാളിൽ ആരാണ്? പ്രയർ ഹാൾ എന്ന് പറഞ്ഞാൽ ആരാധന നടത്തുന്ന സ്ഥലമെന്നല്ലേ? ലോകത്ത് ഏത് മതവിഭാഗങ്ങൾക്കും ആരാധന നടത്താമല്ലോ. പക്ഷെ മുസ്ലിമീങ്ങൾക്ക് അവിടെ പ്രാർത്ഥിക്കാം, ആരാധിക്കാം. എന്തുകൊണ്ടാണ്? പക്ഷേ മറ്റുള്ള മതവിഭാഗങ്ങളിൽ നിന്നും മുസ്ലിമീങ്ങളും ഇസ്ലാമും വേറിട്ട് നിൽക്കുന്നത് മുസ്ലിമീങ്ങൾക്ക് എവിടെ നിന്ന് വേണമെങ്കിലും പ്രാർത്ഥിക്കാം. ചിത്രങ്ങളുടെ ആവശ്യമില്ല, വിഗ്രഹങ്ങളുടെ ആവശ്യമില്ല. റെയിൽവേ സ്റ്റേഷനിൽ നിസ്കാരത്തിന്റെ സമയമായി ആളുകൾക്ക് ശല്യമുണ്ടാകാത്ത രീതിയിൽ ഒരു സ്ഥലത്ത് ഒതുങ്ങി നിന്ന് നമസ്കരിക്കാം. ആളുകൾക്ക് ശല്യമുണ്ടാകരുത്, അത് ശ്രദ്ധിക്കണം. ഇന്ന് പലപ്പോഴും അങ്ങനെ ചില സന്ദർഭങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. ആളുകൾ നടക്കുന്ന നടപ്പാതയിൽ കയറി നിന്ന് നമസ്കരിക്കുക, അതൊന്നും ഇസ്ലാം പഠിപ്പിച്ച കാര്യങ്ങളൊന്നുമല്ല. ജനങ്ങൾക്ക് ഉപദ്രവകരമാകുന്ന കാര്യങ്ങളെ മാറ്റിക്കൊടുക്കുക എന്ന് പറയുന്നത് വിശ്വാസത്തിന്റെ ശാഖയാണ് എന്ന് പഠിപ്പിക്കപ്പെട്ട ദീനാണ് നമ്മുടെ ഇസ്ലാം എന്ന് പറയുന്നത്. അപ്പോൾ ആളുകൾക്ക് ഉപദ്രവമുണ്ടാകാത്ത രീതിയിൽ റെയിൽവേ സ്റ്റേഷനിൽ, വിമാനത്താവളങ്ങളിൽ, പ്രയർ ഹാളുകളിൽ നമസ്കരിക്കാൻ കഴിയുന്നത് മുസ്ലിമീങ്ങൾക്കാണ്. വാശിപ്പുറത്ത് എന്തെങ്കിലും ചെയ്യുന്നതിനെ പറ്റിയല്ല, വളരെ കൃത്യമായും വ്യക്തമായും ആദർശ ശുദ്ധിയോടുകൂടി അള്ളാഹുമായി മാത്രമാണ് ഒരു വിശ്വാസിയുടെ ബന്ധമെന്നാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നത്. ഒരു ഒരു മനുഷ്യൻ കടലിലേക്ക്, എത്രയോ മുഅ്മിനീങ്ങൾ മുസ്ലിമീങ്ങൾ കടലിലേക്ക് മീൻ പിടിക്കാൻ പോകുമ്പോ ആഴ്ചകൾ നീണ്ട യാത്രയിൽ നമസ്കരിക്കുവാനുള്ള വസ്ത്രവും നമസ്കരിക്കുവാനുള്ള ഒരുക്കങ്ങളുമായി കടലിൽ മീൻ പിടിക്കാൻ പോകുന്ന മനുഷ്യരെ നമുക്ക്, മുസ്ലിമീങ്ങളെ നമുക്ക് കാണാൻ സാധിക്കും, അറിയാൻ സാധിക്കും. ഏത് എവിടെ പോയാലും പടച്ചവനുമായിട്ടുള്ള ഒരു വിശ്വാസിയുടെ ബന്ധം ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ജുഇലത്തിൽ അർദു കുല്ലുഹാ മസ്ജിദൻ വ തഹൂറ.
ഭൂമി മുഴുവനും മസ്ജിദാണെന്നാണ്. ഭൂമി മുഴുവനും മസ്ജിദാണെന്ന് പറഞ്ഞാൽ നമ്മുടെ മസ്ജിദുകൾ ഇത് സവിശേഷമാണ്, ഇത് പുണ്യമാണ്, ഇവിടെ വന്ന് നമസ്കരിക്കുന്നതിന് പ്രാധാന്യമുണ്ട്. എന്നാൽ ഒരാൾക്ക് നമസ്കരിക്കാൻ ഇടങ്ങളില്ലെങ്കിൽ, ഇടങ്ങളിലേക്ക് എത്താൻ കഴിയുന്നില്ലെങ്കിൽ അവൻ എന്ത് ചെയ്താൽ മതി? അവൻ നിൽക്കുന്ന സ്ഥലത്ത് നജസ് ഇല്ലെങ്കിൽ അവിടെ നമസ്കരിക്കാമെന്നാണ്. ഈ റോഡ് സൈഡിൽ അവിടെ നജസ് ഇല്ലെങ്കിൽ അവിടെ നമസ്കരിക്കാൻ അനുവാദമുണ്ട്. നിസ്കരിക്കണമെന്നല്ല, നിസ്കരിക്കാൻ അനുവാദമുണ്ട്. നിസ്കരിച്ചാൽ നിസ്കാരം ശരിയാകും, നജസ് കാണാത്ത കാലത്തോളം. ഇങ്ങനെ നമ്മളെ പഠിപ്പിക്കപ്പെട്ടിരിക്കുന്നു. വതുഹൂറ, നമ്മുടെ നമ്മള് ശുദ്ധീകരണത്തിന് വെള്ളമില്ലെങ്കിൽ ഉപയോഗിക്കുന്നത് ഭൂമിയിലെ മണ്ണാണ്. ഇതെല്ലാം നമ്മളെ അറിയിക്കുന്ന വലിയൊരു യാഥാർത്ഥ്യം, വലിയൊരു സന്ദേശം. ഒരു വിശ്വാസിയുടെ പൂർണ്ണമായ ബന്ധം പദാർത്ഥങ്ങളിലല്ല, പദാർത്ഥങ്ങൾക്കും അപ്പുറം ഈ ഹൃദയങ്ങളുടെ ബന്ധം അള്ളാഹുമായിട്ടാണ് എന്ന വലിയൊരു സന്ദേശം. നമ്മൾ നേരത്തെ ഇസ്ലാമിന്റെ ചില ചിഹ്നങ്ങളെ സംബന്ധിച്ച് പറഞ്ഞു. ആ ചിഹ്നങ്ങളെ സംബന്ധിച്ച് പറയുമ്പോൾ ഒരു കാര്യം, പരിശുദ്ധ ഖുർആൻ അള്ളാഹുവിന് ചില ചിഹ്നങ്ങളുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ചിഹ്നങ്ങൾ എന്താണെന്ന് നമ്മൾ കേട്ടാൽ നമ്മൾ ഞെട്ടിപ്പോകും. തസ്ബീഹ് അല്ല, ജപമ നമ്മളെ ഈ തസ്ബീഹിനെ സംബന്ധിച്ചിട്ടല്ല, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഈ ചന്ദ്രക്കലയും എഴുന്നൂറ്റി എൺപത്തി ആറ് ഒന്നുമല്ല. അള്ളാഹുവിന്റെ ചിഹ്നങ്ങൾ എന്ന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞ കഴിഞ്ഞ ആഴ്ച അതിനെപ്പറ്റി ഒന്ന് സൂചിപ്പിച്ചിരുന്നു. വൽബുദ്ന ജഅൽനാഹാ ലക്കും മിൻ ശആഇരില്ലാഹ് ലക്കും ഫീഹാ ഖൈർ. വൽബുദ്ന, ബലിമൃഗങ്ങളെ, ജഅൽനാഹാ നാം അതിനെ ആക്കിയിരിക്കുന്നു, ലക്കും നിങ്ങൾക്ക്, മിൻ ശആഇരില്ലാഹ് അള്ളാഹുവിന്റെ ചിഹ്നങ്ങളിൽ പെടുത്തിയിരിക്കുന്നു. അള്ളാഹുവിന്റെ ചിഹ്നങ്ങളാണ് ഏത് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? അതിനെ പൂട്ട് പൂജിക്കണമെന്നാണോ? അല്ല. എന്താണ് അതിന്റെ അർത്ഥം? ഒരു വിശ്വാസിയുടെ ഹൃദ്യമായ അള്ളാഹുമായിട്ട് നടത്തുന്ന ഒരു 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 സംവേദനമാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. കേവലമായ ആ പദാർത്ഥങ്ങളല്ല, ആ മൃഗമല്ല. വ്യക്തമായി ഖുർആൻ പറയുന്നുണ്ട്, ലൻ യനാലല്ലാഹ ലുഹൂമുഹാ വലാ ദിമാഉഹാ, അതിന്റെ മാംസങ്ങളോ രക്തങ്ങളോ അള്ളാഹുവിന് ആവശ്യമില്ല. വലാകിൻ യനാലുഹു തഖ്വാ മിൻകും, നിങ്ങളോട് അള്ളാഹു ആവശ്യപ്പെടുന്നത് ആ ബലികർമ്മം നിങ്ങൾ നിർവഹിക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ അന്തർലീനമായിരിക്കുന്ന നിങ്ങളുടെ ഹൃദയത്തിലുള്ള വിശ്വാസമുണ്ടല്ലോ, ആ വിശ്വാസത്തിന്റെ ബന്ധം അള്ളാഹുമായിട്ടാണെന്നാണ്. ആ ബന്ധം അത് ഊട്ടിയുറപ്പിക്കുന്ന അതിന്റെ പ്രതീകങ്ങളാണ് ഇത് എന്ന് അള്ളാഹു പറയുന്നത്. പ്രിയമുള്ളവരെ, നമ്മുടെ ഐഡന്റിറ്റി, നമ്മുടെ ഐക്കൺ, ഇതെല്ലാം നമ്മുടെ വിശ്വാസമാണ്. ആ വിശ്വാസത്തിന്റെ പൂർണ്ണമായ ബന്ധം വേറെ ഒരു ചിത്രങ്ങളിലും വേറെ ഒരു പദാർത്ഥങ്ങളിലും അധിഷ്ഠിതമല്ല, അള്ളാഹുമായി മാത്രം ബന്ധപ്പെടുന്നതാണ്. അതുകൊണ്ട് കൃത്യമായി നമ്മുടെ വിശ്വാസത്തെ നാം ഊട്ടിയുറപ്പിക്കണം. നമ്മുടെ വിശ്വാസത്തിൽ കുഫ്ർ വരാതെ, ശിർക്ക് വരാതെ നമ്മുടെ പ്രാർത്ഥനകളെ നാം നിർവഹിക്കണം. അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കുകയും ജീവിതത്തിന്റെ എല്ലാ ഘട്ടങ്ങളിലും പടച്ചവനിലേക്ക് മാത്രം തിരിയുകയും ചെയ്യുക.
ഷെയ്ഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ അൽ ജീലാനി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ഒരു വാക്കും കൂടെ ഉണർത്തിക്കൊണ്ട് അവസാനിപ്പിക്കുന്നു. മരണസമയത്ത് തന്റെ മകനെ അടുത്തേക്ക് വിളിച്ചിരുത്തി നൽകിയ ഉപദേശമാണ് കൈഫ തഖൂലു ലാ ഇലാഹ ഇല്ലല്ലാഹ് വഫീ ഖൽബിക കം ഇലാഹ. നീ എങ്ങനെയാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? എഴുപതിനായിരവും ഏഴ് ലക്ഷവും വേണമെങ്കിലും നമ്മൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയും. പക്ഷേ വഫീ ഖൽബിക കം ഇലാഹ, നിന്റെ ഹൃദയത്തിൽ എത്രയാ ദൈവങ്ങൾ, എത്രയാ ദൈവങ്ങൾ. ദൈവം എന്ന് പറഞ്ഞാൽ നീ ഏതൊരു സന്ദർഭത്തിൽ, ഏതൊരു വളരെ പ്രതികൂലമായ സാഹചര്യത്തിലും ആദ്യം നീ ആശ്രയിക്കുന്ന ശക്തി ഏതാണോ അത് നിന്റെ ദൈവമാണ് എന്നാണ്. ആദ്യം നമ്മുടെ ഹൃദയം തിരിയുന്നത് പടച്ചവനിലേക്കാണെങ്കിൽ പടച്ചവൻ നമ്മുടെ ഇലാഹാണ്. ആ പടച്ചവനിലേക്കാണ് നാം തിരിയേണ്ടത്. അതല്ല മറ്റു വല്ല സൃഷ്ടികളിലേക്കുമാണ് നാം തിരിയുന്നതെങ്കിൽ അത് നമ്മുടെ ദൈവമാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള പ്രതിഷ്ഠകളെ ഹൃദയത്തിന്റെ ഉള്ളിൽ പാർപ്പിച്ചുകൊണ്ട് നീ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്നതിന് അർത്ഥമില്ല. നമ്മുടെ പ്രാർത്ഥനകളുടെയും നമ്മുടെ നേർച്ചകളുടെയും നമ്മുടെ വഴിപാടുകളുടെയും നമ്മുടെ നമസ്കാരത്തിന്റെയും നമ്മുടെ ബലികർമ്മങ്ങളുടെയും എല്ലാത്തിന്റെയും ബന്ധം അള്ളാഹുമായിട്ടാണ്. അള്ളാഹുവിന് വേണ്ടി മാത്രം അർപ്പിക്കപ്പെടേണ്ടുന്ന ആരാധനകളെ ലോകത്തൊരു സൃഷ്ടിയുടെ മുന്നിലും അർപ്പിക്കപ്പെടരുത് എന്ന അചഞ്ചലമായ തൗഹീദിന്റെ ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ പാഠം മുഅ്മിനീങ്ങളെ ആ വാക്കുകൾക്കപ്പുറം അതിന്റെ ആശയങ്ങളിലേക്ക്, ചരിത്രങ്ങളിൽ നിന്ന്, അള്ളാഹുവിന്റെ ഖുദ്റത്തുകളിൽ നിന്ന് നാം പഠിക്കുകയും മനസ്സിലാക്കുകയും ഈമാനികമായ ഒരു അവസ്ഥ നമ്മളിൽ രൂപപ്പെടുകയും ചെയ്യേണ്ടതുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.